ഒരു വലിയ ബിസിനസ്സുകാരനാകാൻ കഠിന ഹൃദയനാകണം എന്ന പൊതുധാരണ തെറ്റിച്ച വ്യക്തിയാണ് അസിം പ്രേംജി. വിപ്രോ എന്ന ആഗോള I T ഭീമനെ അദ്ദേഹം വളർത്തിയെടുത്തത് സത്യസന്ധതയുടെയും ലാളിത്യത്തിന്റെയും അടിത്തറയിലാണ്. ശതകോടീശ്വരനായിരുന്നിട്ടും തന്റെ ലാളിത്യം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം ഏതൊരു സംരംഭകനും ഒരു പാഠപുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ബോംബെയിലാണ് അസിം പ്രേംജി ജനിച്ചത്. അസിം പ്രേംജി സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴാണ് പിതാവ് മുഹമ്മദ് ഹാഷിം പ്രേംജി അന്തരിക്കുന്നത്. പഠനം പാതി വഴിയിൽ നിർത്തി ഇരുപത്തൊന്നാം വയസ്സിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. അന്ന് അവരുടെ കുടുംബ business Western India Vegetable Products എന്ന പേരിൽ പാചക എണ്ണ നിർമ്മാണമായിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങിയ അദ്ദേഹം കമ്പനിയുടെ ചുമതല ഏറ്റെടുത്തു. കമ്പനിയുടെ ഷെയർ ഹോൾഡർമാരുടെ യോഗത്തിൽ വെച്ച് ഒരു നിക്ഷേപകൻ അദ്ദേഹത്തെ പരിഹസിച്ചു. ഈ കുട്ടിക്ക് ബിസിനസ് കൊണ്ടുപോകാൻ കഴിയില്ല, ഉടനെ ഇത് വിൽക്കുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ പരിഹാസമാണ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രചോദനമെന്ന് പ്രേംജി പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുത്ത അദ്ദേഹം കമ്പനിയുടെ പേര് വിപ്രോ എന്ന് മാറ്റി. അന്ന് വെറും എണ്ണക്കമ്പനിയായിരുന്ന വിപ്രോയെ അദ്ദേഹം സോഫ്റ്റ്വെയർ രംഗത്തേക്ക് വഴിതിരിച്ചു വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയിൽ I T വിപ്ലവം തുടങ്ങുന്നതിന് മുൻപേ അദ്ദേഹം അതിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞിരുന്നു. കമ്പ്യൂട്ടറുകളുടെ നിർമ്മാണത്തിലേക്കും പിന്നീട് സോഫ്റ്റ്വെയർ സേവനങ്ങളിലേക്കും അദ്ദേഹം കടന്നു. അച്ചടക്കവും കൃത്യനിഷ്ഠയും കൊണ്ട് വിപ്രോയെ ലോകത്തിലെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനികളിലൊന്നായി അദ്ദേഹം മാറ്റി. ജോലിക്കാരെ തെരഞ്ഞെടുക്കുന്നതിലും അവർക്ക് മികച്ച പരിശീലനം നൽകുന്നതിലും അദ്ദേഹം കാണിച്ച ശ്രദ്ധ വിപ്രോയെ മറ്റ് കമ്പനികളിൽ നിന്നും വേറിട്ടു നിർത്തി. പ്രേംജിയെ ലോകം ബഹുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് വിജയത്തേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ദാനശീലത്തിനാണ്. തന്റെ സ്വത്തിന്റെ അറുപത്തിയേഴ് ശതമാനവും അദ്ദേഹം സമൂഹ നന്മയ്ക്കായി ദാനം ചെയ്തു. അസിം പ്രേംജി ഫൗണ്ടേഷൻ വഴി ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ അദ്ദേഹം കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. ഗ്രാമങ്ങളിലെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും അധ്യാപകർക്ക് പരിശീലനം നൽകുന്നതിനും അദ്ദേഹം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഇത്രയധികം തുക ദാനം ചെയ്ത മറ്റൊരു ഇന്ത്യൻ ബിസിനസ്സുകാരൻ ചരിത്രത്തിലില്ല. ഇത്രയേറെ സമ്പന്നനായിട്ടും തന്റെ ജീവിതത്തിൽ അദ്ദേഹം കാത്തുസൂക്ഷിച്ച ലാളിത്യം അത്ഭുതകരമാണ്. എക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയും ഓഫീസിലെ വൈദ്യുതി ലാഭിക്കാൻ സ്വന്തമായി സ്വിച്ച് അണയ്ക്കുകയും ചെയ്യുന്ന ശീലം അദ്ദേഹത്തിനുണ്ട്. പഴയ മോഡൽ കാറുകൾ ഉപയോഗിക്കുന്നതിലും ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതിലും അദ്ദേഹം സന്തോഷം കണ്ടെത്തി. പണം മറ്റുള്ളവരുടെ ജീവിതം മാറ്റാനാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. പണം എന്നത് സമൂഹത്തിന്റെ ഒരു ട്രസ്റ്റാണെന്നും അത് തിരികെ നൽകേണ്ടതാണെന്നും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ബിസിനസ്സിലെ ലാഭം സമൂഹത്തിന് അവകാശപ്പെട്ടതാണെന്ന് കാണിച്ചു തന്ന അസിം പ്രേംജി ഓരോ ഇന്ത്യക്കാരനും ഒരു അഭിമാനമാണ്. പുതിയ തലമുറയിലെ സംരംഭകർക്ക് ധാർമ്മികതയുടെ വലിയൊരു ഉദാഹരണമായി അദ്ദേഹം ഇന്നും നിലകൊള്ളുന്നു. പണത്തേക്കാൾ കൂടുതൽ അദ്ദേഹം സമ്പാദിച്ചത് കോടിക്കണക്കിന് മനുഷ്യരുടെ സ്നേഹവും ബഹുമാനവുമാണ്.